നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇതുപോലെ ഒരു ഗതികെട്ട സർക്കാർ കേരളം കണ്ടിട്ടുമില്ല, കാണാൻ പോകുന്നുമില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അത്രയ്ക്കും ജനങ്ങളെ കൊന്ന് കൊല വിളിക്കുകയാണ്. അന്ന് ആ പാവം പ്രാവിനെ പറത്തി വിട്ടത് മുതൽ തുടങ്ങി ഗതികേട് വരിവരിയായി ആറുവരി പാത പോലെ വിടാതെ പിന്തുടരുമ്പോൾ മലയാളികൾക്ക് അങ്ങനെ തന്നെ വേണം. കേരളത്തിൽ അധികാരത്തിലെത്തിയ അന്നു മുതൽ കേരളം ഓരോ പ്രകൃതി ദുരന്തത്തിൽ തകർന്ന് തരിപ്പണമാവുകയാണ്. അതിന്റെ പേരിൽ കൊടിയും പിടിച്ച് ബക്കറ്റ് പിരിവിന് ഇറങ്ങും കുറെ സഖാക്കന്മാർ. എന്നിട്ട് അതിൽ കുറെ CPM നേതാക്കന്മാർ കൈയിട്ട് വാരും. പ്രകൃതി മാതാവിന് പോലും പിണറായി എന്ന ഹിറ്റ്ലറുടെ ഭരണത്തിൽ താല്പര്യമില്ല എന്നതാണ് വസ്തുത. മലയാളിയും മൊത്തത്തിൽ മാറുമ്പോൾ ദൈവം അതിനു പറ്റിയ ഭരണകർത്താക്കളെ നിയോഗിക്കുന്നു. അല്ലാതെ വേറെ ഒരു കാരണവും കാണുന്നില്ല. ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് അധികാരം പിടിച്ചടക്കിയപ്പോൾ ദൈവം കൊടുത്തുകൊണ്ടിരിക്കുന്ന ശിക്ഷ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. നാട്ടുകാർക്ക് ഒരു കാര്യവുമില്ലാതിരുന്ന സോളാറിന്റെ പേരിൽ നിരപരാധിയായ ജനകീയ മുഖ്യമന്ത്രിയെ വേദനിപ്പിച്ചപ്പോൾ സ്വപ്ന എന്ന പേരിൽ ദൈവം തിരിച്ചടി കൊടുക്കുവാനും മറന്നില്ല. കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ബിരിയാണി ചെമ്പും കരിമണലും ഒക്കെയായി എന്നും ദൈവം ഓരോരോ പരീക്ഷണങ്ങൾ കൊടുത്തു. കൂടാതെ നിപ്പ, ഓഖി, പ്രളയം, കൊറോണ, അങ്ങനെ ഓരോ പ്രഹരങ്ങളും വേറെ ഏൽപ്പിച്ചു. എന്നിട്ടും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്ന ഒരു ഭരണകൂടത്തിന്മേൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് അപ്രതീക്ഷിതമായ മറ്റൊരു പ്രഹരം. കളമശ്ശേരി പാലത്തിന്റെ സിമന്റ് അടർന്നു പോയി എന്നതിന്റെ പേരിൽ അർബുദ രോഗിയായിരുന്ന ഒരു മന്ത്രിയെ ഒട്ടേറെ വേദനിപ്പിച്ചും അതുപോലെ കരയിപ്പിച്ചും ഒരു ഭരണം പിടിച്ചടക്കിയപ്പോൾ ദൈവം വീണ്ടും അതേ നാണയത്തിൽ തിരിച്ചു പണി കൊടുക്കുകയാണ്. നാഷണൽ ഹൈവേ 66 എന്ന ബ്രഹ്മാണ്ഡ പദ്ധതി ഇന്നിപ്പോൾ പാതാളത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തിലെ ഒരു ചാറ്റൽ മഴയിൽ ഒരു ഹൈവേയിലെ 5ഓളം സ്ഥലങ്ങളിൽ റോഡ് തകർന്നടിഞ്ഞപ്പോൾ ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുവാൻ ഒരു മരുമക്കളെയും കാണുവാനില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായിട്ട് വന്നപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മുൻപന്തിയിൽ നിന്ന മുഹമ്മദ് റിയാസിനെയോ മുഖ്യമന്ത്രി പിണറായി വിജയനെയോ കാണാനില്ല. ഇത് തദ്ദേശ വകുപ്പിന്റെ പദ്ധതിയാണെന്ന് പറഞ്ഞെത്തിയ MB രാജേഷിനെയും കാണാനില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, ഒരു പ്രശ്നം പറ്റിയാൽ ഉടനെ തന്നെ അതിന്റെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് ആ ഒരു റോഡ് പണി നടത്തിയ കമ്പനിയെ കരിമ്പട്ടികയിൽ പെടുത്തണമെങ്കിൽ കരിമ്പട്ടികയിൽ പെടുത്തണം. ആ രീതിയിലേക്ക് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയും പോയത് അഭിനന്ദാർഹമാണ്. ഒട്ടേറെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് CPM-ന്റെ പശ്ചാത്തലമുള്ള ഒരു നാലാം കിട ഒരു ക്രിമിനൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഒരു വേടനെ വായിൽ നിന്നും അശ്ലീലം മാത്രം ഉച്ചരിക്കുന്ന ആ വേടനെ നിർത്തിക്കൊണ്ട് CPM നാലാം വാർഷിക ആഘോഷങ്ങൾ ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമാക്കി. വേടനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേടന്റെ റാപ്പ് സോങ് ഏറ്റവും മികച്ചതെന്നും പറഞ്ഞുകൊണ്ട് CPM-കാർ മുന്നിലേക്ക് വന്നു. വായെടുത്താൽ അതിനകത്ത് സരസ്വതി ദേവിയുടെ കടാക്ഷം പോലും ഇല്ലാത്ത വേടന്റെ നാവിൽ നിന്നും വന്നത് കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള തെറിവിളികളായിരുന്നു.
മൂന്നാം വർഷത്തിൽ ഒരു ബസ് നിറയെ മന്ത്രിമാരെ കുത്തി നിറച്ചുകൊണ്ട് കേരളത്തിൽ പിക്നിക്ക് നടത്തിയപ്പോൾ കിട്ടിയ ആവേശത്താൽ നാലാം വാർഷികത്തിൽ കേരളം ഒന്നടക്കം കണ്ണിൽ പൊടിയിട്ട് കളമൊന്ന് കരുതിയവർ ഇന്നിപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. മൂന്നാം വാർഷികത്തിൽ കോടിക്കണക്കിന് രൂപയാണ് പിണറായി സർക്കാർ പൊടിച്ചടുക്കിയത്. അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ ഒരു ആഡംബര ബസ്സിൽ സഞ്ചരിച്ച് യാത്ര നടത്തി ഓരോ ആഡംബര ഹോട്ടലിൽ കയറി താമസിച്ചും അവിടുത്തെ ആഡംബര ഭക്ഷണങ്ങൾ കഴിക്കാനും വേണ്ടി മാത്രം ചെലവാക്കിയത് കോടികളാണ്. അതും ആ വാർഷിക ദിനത്തിൽ തന്നെ റോഡുകൾ തകർന്നടിഞ്ഞപ്പോൾ ഇനിയെങ്കിലും ഈ വക തട്ടിപ്പുകൾ അവസാനിപ്പിക്കുവാൻ ഇടത് കക്ഷികൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ റോഡ് വിഷയം നടന്നത് ഇപ്പോൾ ഭരിക്കുന്നവർ പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ കേരളം നിന്ന് കത്തിയേനെ. എത്രയോ ട്രാൻസ്പോർട്ട് ബസ്സുകൾ, പോലീസ് ജീപ്പുകൾ അവർ അഗ്നിക്കിരയാക്കി തല്ലി തകർത്തേനെ. ബന്ധപ്പെട്ട മന്ത്രിമാരെ വീട്ടിൽ കടത്തി ഉറക്കില്ലായിരുന്നു. ഇന്നിപ്പോൾ എല്ലാം കൂടി കേന്ദ്രത്തിൽ പഴിചാരുന്നുണ്ടെങ്കിലും അതിനു മുന്നോടിയായി ആ വീരവാദം മുഴക്കിക്കൊണ്ട് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളെങ്കിലും അഴിച്ചു വച്ചിട്ട് ചെയ്യാമായിരുന്നു. അതുപോലെ കുറേയധികം ഇടതനുകൂല സോഷ്യൽ മീഡിയ കുളാണ്ടർമാരുണ്ട്. അവർ ആ പോസ്റ്റ് ചെയ്ത വീഡിയോകളും അവർ ഡിലീറ്റ് ചെയ്യണമായിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മൂന്നാം ഭരണത്തിനായി സ്വപ്നം കണ്ട പിണറായി വിജയൻ ഇനി എന്തിന് ആ കസേരയിൽ ഇരിക്കണമെന്ന് സ്വയം ആലോചിക്കേണ്ടിയിരിക്കുന്നു. അവർക്കറിയാം എല്ലാം മാറ്റി പറയുവാൻ. ഇതെല്ലാം നിതിൻ ഗഡ്കരിയുടെ നെഞ്ചത്തേക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെയും കോൺട്രാക്ടർമാരുടെയും നെഞ്ചത്തേക്ക് എല്ലാം ചാർത്തുവാൻ പിണറായി വിജയനും മരുമകനും അധികം വേണ്ടിവരില്ല, അധികം സമയം വേണ്ടിവരില്ല. പാവങ്ങളായ ഉദ്യോഗസ്ഥരെ ബിലേഡാക്കി സസ്പെൻഷൻ അടിച്ചങ്ങ് കൊടുത്ത് അവരെ അങ്ങ് വീട്ടിലിരുത്തി എല്ലാം ഉദ്യോഗസ്ഥന്റെ മണ്ടയിലേക്ക് വയ്ക്കാൻ പിണറായി വിജയനും മരുമകനും പണ്ടേ മിടുക്കന്മാരാണ്. എന്നാലും ചോദിക്കട്ടെ, നാണമില്ലേ നിങ്ങൾക്ക് ഈ വക ഊള പരിപാടികളുമായി മന്ത്രി എന്ന് പറഞ്ഞ് നടക്കാൻ? കൂടാതെ കേരളത്തിലെ ഈ ഇപ്പോൾ ഭരിക്കുന്ന രണ്ടാം പിണറായി സർക്കാരിലെ ഏതെങ്കിലും ഒരു മന്ത്രി നല്ല മന്ത്രിമാരായിട്ടുണ്ടോ? വനമന്ത്രി തന്നെ എടുത്താൽ അറിയാം, മൂന്നാറിലും അതോടൊപ്പം തന്നെ വയനാടിലും ആനയും പുലിയും എല്ലാം ഇറങ്ങി ജനങ്ങളെ കൊല്ലുമ്പോഴും ഒരക്ഷരം പോലും മിണ്ടാതെ AK Saseendran AC റൂമിലിരുന്ന് നെഞ്ചു മിരിച്ച് ഇരുന്ന് കളിക്കുകയാണ്. ട്രാൻസ്പോർട്ട് മന്ത്രി ആയിക്കോട്ടെ, ഗണേഷ് കുമാർ ആയിക്കോട്ടെ, റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ചീറിപ്പാഞ്ഞു പോകുന്ന KSRTC ബസ്സുകൾ, അതിലൊന്നും തന്നെ പെർമിറ്റില്ല. കൂടാതെ പ്രൈവറ്റ് ബസ്സുകൾ എല്ലാം തന്നെ ലഹരിയും ഉപയോഗിച്ചിട്ട് രാവിലെ ഇറങ്ങി റോഡിലേക്ക് പോകും. ഇതിനൊന്നും തന്നെ തടയിടാനോ പിടിയിടാനോ പറ്റില്ല. കാരണം KB Ganesh കുമാറിന്റെ കുടുംബത്തിൽ തന്നെ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒരു പരിഗണന, പ്രൈവറ്റ് ബസ്സുകാർക്കൊരു പരിഗണനയുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു മരുന്നുകളുമില്ല. ആകപ്പാടെ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്ന 2 രൂപ കൊടുത്ത് പുറത്തുനിന്നുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന ഡോളയും അതോടൊപ്പം തന്നെ സിട്രസിൻ ഉൾപ്പെടെയുള്ള മരുന്നുകൾ മാത്രമേ സർക്കാർ ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്ന് കിട്ടുകയുള്ളൂ. ബാക്കി മരുന്നുകളൊക്കെ നല്ല വില കൊടുത്ത് പുറത്തു നിന്ന് വാങ്ങിക്കണം. പിന്നെ എന്തിനാണ് സർക്കാർ ആശുപത്രി? അവിടെ ഡോക്ടർമാരോ ഒന്നുമില്ല. ആകപ്പാടെ ഇത്തിരി ഷോ കാണിക്കാൻ വേണ്ടി കുറേ മീഡിയ ക്യാമറമാരെയും കൊണ്ട് പുറകെ നടക്കും. ഇതല്ലാതെ ആരോഗ്യവകുപ്പ് പൂർണ്ണ പരാജയം. കൂടാതെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതോടൊപ്പം തന്നെ അതത് ഉന്നത വിദ്യാഭ്യാസവും സാധാ വിദ്യാഭ്യാസവും തമ്മിൽ എല്ലാം തരികിടയായിട്ട് കിടക്കുന്നു, എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. എന്നിട്ടാണ് നാലാം വാർഷികം ഒരു ഉളുപ്പുമില്ലാതെ കൊട്ടി ആഘോഷിച്ച് എവിടെ നിന്നൊക്കെയോ ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കുറെ വണ്ടി നിറയെ ആളുകളുമായി പുത്തിരിക്കണ്ടത്തും കനകക്കുന്നിലുമൊക്കെ കൊണ്ടെത്തിച്ചത്. നാണമില്ലേ പിണറായി സർക്കാർ ഇതുപോലെ ഒരു കോമാളിത്തരം കാണിച്ച് ജനങ്ങളെ മുഴുവൻ റോഡിൽ നിർത്തി ബുദ്ധിമുട്ടിക്കാൻ? News desk, Tatwamayi News.